നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഫെബ്രുവരിയുടെ കോവിഡ് മൂന്നാം തരംഗം, ഒമിക്രോൺ വ്യാപനം ശക്തമാവുകയാണ്. ഇത് പ്രവാസികൾക്ക് വീണ്ടും പ്രതിസന്ധിയാകും. ഒമിക്രോൺ ആശങ്ക ഇന്ത്യയിലും ശക്തമാകുന്നു. ഇന്ത്യയിൽ ഫെബ്രുവരിയോടെ മൂന്നാം തരംഗ സാധ്യതയെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ബൂസ്റ്റർ ഡോസ് എന്ന ആവശ്യവും ശക്തമാവുകയാണ്. രാജ്യത്ത് ഇതുവരെ ഇരുപത്തിമൂന്ന് ഒമിക്രോൺ കേസുകളാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒമിക്രോൺ സ്ഥിരീകരിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ വാക്സിൻ ബൂസ്റ്റർ ഡോസ് എന്ന ആവശ്യം കർണാടകയും മഹാരാഷ്ട്രയും അടക്കം കൂടുതൽ സംസ്ഥാനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. മഹാരാഷ്ട്ര, തെലുങ്കാന, ഡൽഹി, രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കൂടുതൽ സാമ്പിളുകൾ ജനിതക ശ്രേണീകരണ പരിശോധനാ ഫലം ഇന്ന് പുറത്തുവരും. രാജ്യത്ത് ഇതുവരെ ഇരുപത്തിമൂന്ന് കേസുകളാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒമിക്രോൺ സ്ഥിരീകരിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ വാക്സിൻ ബൂസ്റ്റർ ഡോസ് എന്ന ആവശ്യം കർണാടകയും മഹാരാഷ്ട്രയും അടക്കം കൂടുതൽ സംസ്ഥാനങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഒമിക്രോൺ വ്യാപനം തീവ്രമായാൽ ഫെബ്രുവരിയോടെ രാജ്യത്ത് കോവിഡ് മൂന്നാം തരംഗം ഉണ്ടായേക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. എന്നാൽ രാജ്യത്ത് പകുതിയിലധികം പേരും വാക്സിൻ സ്വീകരിച്ചതിനാലും ഒമിക്രോൺ അപകട സാധ്യത കുറവായതിനാലും മൂന്നാം തരംഗം രൂക്ഷമാകില്ല എന്നാണ് കരുതുന്നത്. മഹാരാഷ്ട്രയിൽ മാത്രം പത്ത് പേരാണ് ഒമിക്രോൺ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നെത്തിയ മുപ്പത്തിയാറുകാരനും അദ്ദേഹത്തിന്റെ സുഹൃത്ത് അമേരിക്കയിൽ നിന്നെത്തിയ മുപ്പത്തിയേഴുകാരനുമാണ് ഏറ്റവും ഒടുവിലായി ഇന്നലെ ഒമിക്രോൺ സ്ഥിരീകരിച്ചത്. കൂടുതൽ പേരിൽ രോഗം കണ്ടെത്തുന്ന സാഹചര്യത്തിൽ മഹാരാഷ്ട്ര പരിശോധന വർദ്ധിപ്പിച്ചതിനൊപ്പം R T P C R test നിരക്കും കുറച്ചിട്ടുണ്ട്. ലാബുകളിലെ ടെസ്റ്റ് നിരക്ക് അഞ്ഞൂറിൽ നിന്ന് മുന്നൂറ്റി അൻപത് രൂപയാക്കി. വീടുകളിൽ വന്ന് സാമ്പിൾ ശേഖരിക്കുന്നതിന് ഇനി എഴുന്നൂറ് രൂപ മതിയാകും. വിമാനത്താവളത്തിലെ R T P C R ടെസ്റ്റിന്റെ നിരക്കും കുറച്ചിട്ടുണ്ട്. ഒമിക്രോൺ കൂടുതൽ സംസ്ഥാനങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്ന പശ്ചാത്തലത്തിൽ മൂന്നാം ഡോസ് വാക്സിനും കുട്ടികളുടെ വാക്സിനേഷനും സംബന്ധിച്ച് വിദഗ്ധ സമിതി ചർച്ച നടത്തിയേക്കും. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഈ രണ്ട് ആവശ്യങ്ങളും മുൻപോട്ട് വച്ചിട്ടുണ്ട്. വിദഗ്ധ സമിതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാകും കേന്ദ്ര സർക്കാർ തീരുമാനം എടുക്കുക. അതേസമയം ദക്ഷിണാഫ്രിക്കയിൽ റിപ്പോർട്ട് ചെയ്ത ഒമിക്രോൺ വകഭേദം പല രാജ്യങ്ങളിലും നിലവിൽ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർക്ക് നിരീക്ഷണം കേരളവും ശക്തമാക്കിയിട്ടുണ്ട്. തദ്ദേശ സമിതികളുടെ കീഴിൽ വാർഡുതല സമിതികളുടെ പ്രവർത്തനം വീണ്ടും ആരംഭിക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചത്. ജാഗ്രതാ സമിതികൾ വഴി രോഗബാധിതരെ നേരത്തെ കണ്ടെത്തി വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ വിദേശത്തു നിന്നെത്തുന്നവരിൽ വിമാനത്താവളത്തിൽ പരിശോധിച്ച് രോഗം സ്ഥിരീകരിക്കുന്നവരെ ആശുപത്രിയിലെ പ്രത്യേക വാർഡുകളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അല്ലാത്തവർക്ക് സ്വയം നിരീക്ഷണമാണ് ഏർപ്പെടുത്തുന്നത്. അതേസമയം അപകട സാധ്യതയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് നെഗറ്റീവ് ആകുന്നതുവരെ ഹോം ക്വാറന്റൈനാണ് നിർദ്ദേശിക്കുന്നത്. ഇത് കർശനമായി പാലിക്കുന്നുണ്ടെന്ന് വാർഡുതല സമിതികൾ ഉറപ്പാക്കുകയും വേണം. ഇപ്പോൾ പോസിറ്റീവായവരെ സുരക്ഷാ മാനദണ്ഡങ്ങളോടെ ആംബുലൻസിൽ പ്രത്യേക വാർഡുകളിൽ എത്തിക്കുമെന്നും ഇതിനായി നൂറ്റിയെട്ട് ആംബുലൻസുകൾ സജ്ജമാക്കിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോകുന്ന വാഹനത്തിൽ ഡ്രൈവർ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂവെന്നും യാത്രക്കാർ പുറകിലത്തെ സീറ്റിലിരിക്കണമെന്നും യാത്രക്കാരും ഡ്രൈവറും തമ്മിൽ നേരിട്ട് സമ്പർക്കം വരാതിരിക്കാൻ പ്ലാസ്റ്റിക് മറ്റും ഉപയോഗിച്ച് തിരിച്ചിരിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഡ്രൈവർ മാസ്കും ഫേസ് ഷീൽഡും നിർബന്ധമായും ധരിച്ചിരിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News desk Pravasi Malayali.